എൻ്റെ കൂട്ടുകാരൻ്റെ വീട്ടിൽ ഞാൻ ഹെൽപ്പറായിട്ട് പോയിട്ടുണ്ട്. പിന്നെ ഞങ്ങളൊക്കെ കാറ്ററിംഗ് സർവീസിന് പോണ പിള്ളേരാണ്. കാറ്ററിംഗ് സർവീസ് അങ്ങനെ എല്ലാ പരിപാടിയും ചെയ്തു. ഇതാണ് എൻ്റെ വീട്, ഇതാണ് എൻ്റെ നാട്ടുകാർ.
ആ.
വളരെ ചെറിയ കുടുംബമാണ് ഞങ്ങൾ.
ഉം.
പിന്നെ എന്താ, ഒത്തിരി കഷ്ടപ്പെട്ടാണ് വന്നത്, ഒരുപാട് കഷ്ടപ്പെട്ടു.
ഉം.
ഇവിടെ ഇപ്പൊ എത്താനായിട്ട് പല ഭയങ്കരമായ രീതിയിലുള്ള കഷ്ടപ്പാടുകൾ.
ഉം.
നമ്മുടെ ഈ ലൊക്കാലിറ്റിയിലുള്ള എല്ലാ പിള്ളേരും ചെയ്യുന്ന പോലെ നമ്മളിപ്പം പ്ലസ് വണ്ണിലെ ഗ്യാപ്പിൽ പ്ലംബറിന്റെ ഹെൽപ്പറായിട്ട് പോയിട്ടുണ്ട്. എൻ്റെ കൂട്ടുകാരൻ്റെ വീട്ടിൽ ഞാൻ ഹെൽപ്പറായിട്ട് പോയിട്ടുണ്ട്. പിന്നെ ഞങ്ങളൊക്കെ കാറ്ററിംഗ് സർവീസിന് പോണ പിള്ളേരാണ്. കാറ്ററിംഗ് സർവീസ് അങ്ങനെ എല്ലാ പരിപാടിയും ചെയ്തു. ഏഷ്യാനെറ്റാണ് എൻ്റെ ലൈഫ് ഒന്ന് ടേൺ ആക്കിയത് ആക്ച്വലി.
ഉം.
മറ്റേ തകതിമി എന്ന് പറഞ്ഞ റിയാലിറ്റി ഷോ.
ഉം.
എന്നിട്ട് വീണ്ടും നമ്മൾ തിരിച്ച് ഈ പണിക്ക് തന്നെ വന്നു.
ഉം.
പിന്നെ ദേ ഇപ്പം ഒരു വണ്ടർഫുൾ ഷിഫ്റ്റ് ആയിട്ട് എനിക്ക് സ്റ്റാർട്ട് മ്യൂസിക് തരുന്നു ഏഷ്യാനെറ്റ്.
ഓ. ഉം.
അതിൻ്റെ ഇടയിൽ കുറേ ഉണ്ട്, കുറേ കഷ്ടപ്പാടുകളും ദുരിതങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ എന്താണ് എടുത്ത് പറയാനുള്ളത്, എനിക്ക് കിട്ടിയ നേട്ടങ്ങളെ കുറിച്ചാണ്.
ഉം.
ദൈവം അത് നന്നായി തന്നു, കഷ്ടപ്പാട് തന്നത്.
തന്നു.
Same time he blessed me with lot of good stuffs.
Okay. ഇനി ഏഷ്യാനെറ്റിലേക്ക് തിരിച്ചു പോകുവോ?
അതെ, ഏഷ്യാനെറ്റ് വിളിച്ചാൽ അതല്ലേ, ഏഷ്യാനെറ്റല്ലേ എന്നെ വിളിക്കണ്ട.
ആ.
ഞാൻ എവിടെ കിടക്കുന്നു, ഏഷ്യാനെറ്റ് എവിടെ കിടക്കുന്നു.
അതെ. <laughs>
ഞാൻ വെറും ഒരു സാധാരണ ഒരു ആർട്ടിസ്റ്റാണ്.
ഉം.
അതല്ല, അത് 20 വർഷം 25 വർഷങ്ങൾക്ക് മുകളിൽ വളർന്നു വലുതായി നിൽക്കുന്ന ഒരു ഭീമാകാരമായ സാമ്രാജ്യമാണ് Asianet, Star, Disney Plus, Disney Hotstar.
ഉം. hall.
Disney എന്ന് പറഞ്ഞാൽ അത് വലിയ ലോകമാണ്. അവിടെയൊക്കെ സിബിൻ എന്ന് പറയുന്ന ഒരു ചെറിയ ഉറുമ്പിനേക്കാളും ചെറുതാണ് അവരുടെ മുമ്പിൽ.
ഉം.
അവരാണ് എന്നെ വിളിക്കേണ്ടത്, അവരാണ് എനിക്ക് അവസരങ്ങൾ തരേണ്ടത്. അല്ലാതെ ഞാൻ ഒരിക്കലും ഒന്നുമല്ല. അവർ വിളിച്ചാൽ പോണം. പിന്നെ.
ഉം.